പക്ഷെ ഇപ്പൊ ഈ കല്ല് ഇപ്പൊ ഇന്നലത്തെ ഇതോടുകൂടി ഇവിടെ എല്ലായിടത്തും ഇടിഞ്ഞ് ഇപ്പൊ ഒരു വീടില്ല, വെള്ളം കയറാത്തൊരു വീടില്ല ഞങ്ങൾക്ക് ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കല്ല് വന്നേച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വരിയലാഞ്ഞി. ഇപ്പൊ ഇവർക്ക് ഇവിടെ ഇനി താമസിക്കാൻ പറ്റുമെന്ന് തോന്നണുള്ളത്. കടലിടിച്ച് കയറണേണ്.
ദൈവത്തെ ഓർത്ത് ഇത് കാണുന്ന യാത് സാറുമാരെ, ഏത് മന്ത്രിമാരാണെങ്കിലും ഞങ്ങൾക്ക് കല്ല് വേണം. കല്ലാണ് ഇതിനായിട്ടുള്ള ഒരു പരിഹാരം.
കഴിഞ്ഞ പ്രാവശ്യം കളക്ടറും വന്ന് ഇവിടെ വന്ന് കണ്ടിട്ട് ഇമ്മീഡിയറ്റായിട്ട് ഈ ഭാഗത്ത് കല്ലടിച്ച് തരാമെന്നും പറഞ്ഞ് വാഗ്ദത്തം പറഞ്ഞു പോയി. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരാളും ഇതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്നിപ്പോൾ ഈ സ്ഥിതിയായി.
നമസ്കാരം. മഴയൊന്ന് പെയ്താൽ ചെല്ലാനങ്കാളുടെ ഉള്ളിൽ തീയാണ്. ഞാൻ ഒരു വർഷം മുമ്പേ ഇവിടെ വന്നതാണ്. വന്നപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് chellanam ചെറിയ കടവ് എന്ന ഭാഗത്താണ്. ഈ ഭാഗത്ത് നിന്നും ശക്തമായ കടൽക്കയറ്റമാണ് ഇവിടേക്കുള്ളത്. എന്തായാലും ഇവിടെ വീടുകളൊക്കെ തകർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വർഷം മുമ്പ് മറുനാടിന് വേണ്ടി ഈ പ്രദേശത്തെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഷിബി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഷിബി, ഇപ്രാവശ്യം ഒരുപാട് കഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും?
ആ, ഇപ്രാവശ്യം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു വീട് വീണിട്ടുണ്ട്. അപ്പൊ അവർക്ക് പിന്നെ താമസിക്കാനായിട്ട് ഇതിൻ്റെ അകത്ത് പറ്റിയല്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇതേവരെ കുറച്ച് കല്ലെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് ഇടാന്ന് പറഞ്ഞു. ടെട്രോപേട്ടിന്റെ പണി വന്നതല്ലേ ഉള്ളു. അപ്പൊ ഇടാന്ന് പറഞ്ഞിട്ട് അതും ഇന്നും ഇപ്പൊ വരെ ഇട്ടിട്ടില്ല.
ഷിബി എന്തായാലും അന്നത്തെ പോലെ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ മൈക്ക് ഷിബിക്ക് കൊടുക്കുകയാണ്.
ഇപ്പൊ ഇവിടെ ഇത് കണ്ട, ഇന്ന് ഈ ഭാഗത്ത് മുഴുവനും കല്ലില്ല. ഇപ്പൊ കല്ലില്ല. ഇപ്പൊ ഇവിടെ നിന്നെല്ലാം പോയി. ഇപ്പൊ നേരത്തെ അവിടെ നിന്നാർന്ന് പോയിക്കൊണ്ടെന്ന് വെച്ചത്. ഇപ്പൊ ഇവിടെ ഈ ഭാഗത്തൊക്കെ എല്ലാം കല്ലുണ്ടായിരുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ കല്ല് ഇപ്പൊ ഇന്നലത്തെ ഇതോടുകൂടി ഇവിടെ എല്ലായിടത്തും ഇടിഞ്ഞ് ഇപ്പൊ ഒരു വീടില്ല, വെള്ളം കയറാത്തൊരു വീടില്ല ഞങ്ങൾക്ക് ഇവിടെ. ഇപ്പൊ ഇവിടെ ഒരു വീട് വീണ് പോയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇപ്പൊ അവര് വാടകക്കാണ് താമസിക്കണത്. അവർക്ക് താമസിക്കാൻ കൂടി പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് സർക്കാർ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം. ഇവിടെ കുറച്ച് ഫോമും കാശും ഒന്നും കൊണ്ടുവന്ന് തന്നിട്ട് ഒരു കാര്യമില്ല. ഭക്ഷണവും ഞങ്ങൾക്ക് വേണ്ട. ഇപ്പൊ ഇവിടെ കല്ല് വരാനുള്ള പണി എന്താന്ന് വെച്ചാൽ ചെയ്താൽ മതി. ഇവിടെ ഒരു ഗർഭിണിയായിട്ടുള്ളൊരു പെണ്ണാണ് ഇവിടെ ഇരിക്കണത്. അപ്പൊ ഇവർക്ക് ഇപ്പൊ ഇവിടെ അകത്തേക്കൊക്കെ വെള്ളം കയറാനുണ്ട്.
എല്ലാ വർഷവും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പം ഈ വർഷം ഞാനുണ്ട് ഇവിടെ. എന്താണ് കടലേറും, വെള്ളം വന്ന് എല്ലാ വീട്ടിലും കയറി ഇതൊക്കെ തന്നെയാണ്. ആരും തിരിഞ്ഞു നോക്കണില്ല ഇങ്ങോട്ട് വന്നിട്ട്.
ദേ ഇപ്പൊ ഇവിടെ ഒരു വീട് വീണിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ വീടൊന്ന് കാണാം. ഇത് കണ്ട, ഇപ്പൊ ഈ വീടിന്റെ അതേ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇത് വീട് ഇതേ ടൈലൊക്കെ എല്ലാം പൊട്ടി. ഇപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ കയറണത് തന്നെ നമുക്ക് പേടിച്ചേ കയറാൻ പറ്റുള്ളൂ. ഇപ്പൊ ദേ ഈ രണ്ട് റൂമും പൂർണ്ണമായിട്ടും ഇപ്പൊ തകർന്നിരിക്കണേണ്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് കയറണത് പേടിച്ചാണ് കയറേണ്ടത്. ഇനി ഈ വീട് ഇനി എങ്ങനെ ശരിയാക്കി എടുക്കാനാണ്? അപ്പൊ കുറച്ച് കല്ലുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഒരു അവസ്ഥ വരികയില്ലായിരുന്നു ഇവർക്ക്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കല്ല് വന്നേച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വരികയില്ലാഞ്ഞി. ഇപ്പൊ ഇവർക്ക് ഇവിടെ ഇനി താമസിക്കാൻ പറ്റുമെന്ന് തോന്നണല്ലോ. അതേ കടലിടിച്ച് കയറണേണ്.
ഇപ്പോൾ ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്നറിയാൻ പാടില്ലാണ്ട് നിൽക്കണേണ്. എന്നുവെച്ചാൽ കിടക്കാൻ വേണ്ടി സാധനങ്ങളെല്ലാം ഞങ്ങളുടെ നഷ്ടപ്പെട്ടും പോയി. ഇപ്പം ഇതിപ്പോൾ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾക്ക് കല്ലാണ് ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ വേണ്ടത്. വീട്ടിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് പോയി. ഇനിയിപ്പോൾ പോകാനൊന്നുമില്ല, എല്ലാം പോയി. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഈ കല്ലില്ലെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഇത് തന്നെ, എല്ലാ വർഷവും ഇത് തന്നെ ഞങ്ങൾക്ക് ദുരിതം. എന്നാൽ ഈ പ്രാവശ്യമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ വീട് നഷ്ടപ്പെട്ടത്. എല്ലാ പ്രാവശ്യവും കടൽ കയറി അങ്ങനെ പോയി ഞങ്ങൾ ഒതുക്കിയും പിന്നെ സാധനങ്ങൾ വീണ്ടും മേടിച്ച് വെക്കും. ഇപ്പം ഞങ്ങൾ ബാത്റൂമും എല്ലാം പോയിട്ട് ഇപ്പുറത്ത് ടാങ്ക് ചെയ്തതാണ്, അതും നഷ്ടപ്പെട്ടു ഞങ്ങൾക്കിപ്പം.
Chellanam മുതൽ ഫോർട്ട് കൊച്ചി വരെ കെട്രോപ്പേട് വന്നാൽ മാത്രമാണ് ഈ തീരദേശവാസികൾ ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പുത്തൻതോട് വരെ വന്നിട്ടുണ്ട്. പുത്തൻതോട് വരെ വന്നിട്ടുണ്ട്. അവിടെ ഇപ്പുറത്തേക്ക് പണി തുടങ്ങാഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതിവിടെ സംഭവിച്ചേക്കുന്നത്. ഈ കെട്രോപ്പേട് വന്നാൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങൾ, ഏതൊരു മനുഷ്യൻ്റെ അവകാശമാണ് ഒരു കുടുംബം, ആ കുടുംബം നഷ്ടപ്പെട്ടിട്ട് പിന്നെ ജീവിച്ചിരുന്ന കാര്യമുള്ളൂ. ഞാൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. കടലിൽ മീനില്ല, മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റില്ല, കാറ്റും കടലും മഴയും പെയ്ത് പണിക്ക് പോകാൻ പറ്റില്ല. കുടുംബം കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കുക? എത്രയും പെട്ടെന്ന് കെട്രോപ്പേട് വരണമെന്നാണ് പറയാനുള്ളത്. വേറെ ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
സർക്കാർ ഇനി ഇവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ എന്താണെന്ന് വെച്ചാൽ കല്ല് വന്നം, അതാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള ഒരു പരിഹാരം ഇതിന്. ഇപ്പൊ ഇത് കണ്ട ഇവരുടെ വീടിന്റെ സ്ലാബാണ് ഈ നിക്കണത് കാണുന്നത്. ഇപ്പൊ ഈ മുറി രണ്ടും പോയി. ഇപ്പൊ ഇനി ഇതും കൂടി അളിഞ്ഞ് ഈ വീട് വീഴാനായിട്ട് വലിയ താമസമൊന്നുമില്ല.
ഞങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളാണ്. ഈ വെള്ളത്തിൽ നിന്ന് കിട്ടിയിട്ട് വെച്ച ഒരു വീടാണ്. ഈ വീട് വെച്ചിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല, പെരപണിയും പൂർത്തിയായിട്ടില്ല. ഇപ്പം ഇതിനകത്ത് ജനലൊക്കെ കൂടിയാണ് ഈ വെള്ളം ഇടിച്ച് പൊളിച്ച് അകത്താട്ട് കയറണം. ഇപ്പം ഇത് കയറാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഞങ്ങൾ കട്ട വെച്ച് കെട്ടി അതിനകത്ത് കൂടിയും ഇന്നലെ ആ വെള്ളം ഇടിച്ച് പൊളിച്ച് അകത്ത് കയറി.
ഇനി നിങ്ങൾക്ക് കാശും അല്ലെങ്കിൽ ഭക്ഷണവും എന്തെങ്കിലും ഇവിടെ എത്തിച്ച് തരേണ്ട ആവശ്യമുണ്ടോ?
ഭക്ഷണവും വേണ്ട, കാശും വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങൾക്ക് മെയിനായിട്ട് കല്ല് വേണം. കാരണം പെങ്കൊച്ചുങ്ങളുമായിട്ട് ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് കിടക്കണം. ഇവിടെ കൊച്ചുങ്ങൾക്കൊന്ന് ബാത്റൂമിൽ പോകാൻ കൂടി പറ്റാത്തൊരു അവസ്ഥയാണ്. റിങ്ങാണ് ഞങ്ങൾക്കൊക്കെ. ആ റിങ്ങൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകണേണ്. ഇപ്പം ഞങ്ങൾ ഇന്നലെ മുതൽ ഈ ദുരിതം അനുഭവിച്ചു കൊണ്ട് കിടക്കണേ. രാത്രി കാലങ്ങളിൽ കൊച്ചുങ്ങളുമായിട്ട് ഒരിടത്തായിട്ടും പോകാൻ, ഇന്നലെ ക്ലാസ്സും വിട്ട് വന്ന കൊച്ചുങ്ങളെയൊക്കെ റോഡ് സൈഡിലുള്ള വീടുകളിലൊക്കെയാണ് ഞങ്ങൾ ഇരുത്തി വെച്ചത്. ഇപ്പം എന്നിട്ട് സന്ധ്യയായപ്പോൾ കൊച്ചുങ്ങളെ തലയിലൊക്കെ വെച്ചിട്ടാണ് പെൺകൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവന്നത്. ആ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകണവർക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. ദൈവത്തെ ഓർത്ത് ഇത് കാണുന്ന ഏത് സാറുമാരെ, ഏത് മന്ത്രിമാരാണെങ്കിലും ഞങ്ങൾക്ക് കല്ല് വേണം. കല്ലാണ് ഇതിനായിട്ടുള്ള ഒരു പരിഹാരം. ഇപ്പം തന്നെ അവരുടെ വീട് പോയി, ഇനി അധികം താമസമില്ല ഞങ്ങളുടെ ഈ വീട് വീഴാനായിട്ട്. ഒരേ സൈഡ് ചരിഞ്ഞുകൊണ്ടിരിക്കണേ. ഞങ്ങളുടെ ഈ 3 വീടും ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ദുരിതത്തിരിക്കണേ. ഒരു ജോലിക്ക് പോകാനോ ഒന്നിനും പറ്റില്ല. മത്സ്യത്തൊഴിലാളികളാണ്, വെള്ളത്തിൽ നിന്ന് കിട്ടണോണ്ട് മാത്രം ജീവിക്കണ ആൾക്കാരാണ്. ഞങ്ങൾക്ക് എന്ത് മാർഗം ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് കല്ല് തന്നു വേണം ഞങ്ങളെ രക്ഷിക്കാൻ. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും ജനങ്ങൾ ചത്തു ഈ കടലിൽ കൂടി ഒഴുകി നടക്കണ ശവം എല്ലാവരും കാണേണ്ടി വരും.
ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ കൂടുതൽ ഇനിയൊന്നും പറയാൻ സാധിക്കില്ല.
ബഹുമാനപ്പെട്ട മന്ത്രിമാരും MLA-മാരും എല്ലാവരും ഇത് കേൾക്കാൻ വേണ്ടി പറയണേണ്. ഇനി ഇവിടെ ഞങ്ങൾക്ക് പൈസയും ഫോമ ഒന്നും തന്ന കാശ് തന്നിട്ട് ഒരു കാര്യമില്ല. ഇവിടെ കല്ലാണ് വരേണ്ടത്. ഇനി എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാക്കണം. ഞങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണേണ്. അപ്പൊ അത് കാരണം നിങ്ങൾ എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഈ കാണണതൊക്കെ ജിയോ ബാഗ് നിരത്തിയേക്കണേണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് മണ്ണ് നിറച്ചിട്ടാണ് ഇതിങ്ങനെ വെക്കണത്. അപ്പൊ ഇതിങ്ങനെ വെച്ചിട്ട് ഇപ്പൊ ഇതെല്ലാം ഒറ്റ കടലിന് ഇടിഞ്ഞ് വീണേക്കണേണ് ഈ കാണുന്നത്. അപ്പൊ ഇത് അതുപോലെ തന്നെയാണ് ഈ കല്ലിങ്ങനെ ഇപ്പൊ അവിടെ കാണുന്ന പോലെ തന്നെ കല്ല് നിരത്തി വെച്ചേക്കണേണ്. പക്ഷെ ഇത് കണ്ട ആ കല്ല് ഇതെല്ലാം ഇടിഞ്ഞ് വീഴാനായിട്ട് ഇനി വലിയ താമസമൊന്നുമില്ല. അപ്പൊ ടെട്രോപ്പേന്റെ പണി ഞങ്ങൾക്ക് ഇങ്ങോട്ട് തുടർന്ന് അവിടെ നിന്ന് പുത്തൻതോട്ടിൽ നിന്ന് തുടർന്ന് ഇങ്ങോട്ട് വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിലൊരു ശാശ്വത പരിഹാരം കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കണ്ട കല്ല് വെച്ചിട്ടും നിരത്തി വെച്ചിട്ടും കുറച്ച് കല്ല് കൊണ്ടുവന്നിട്ടിട്ടും കാര്യമില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കല്ലെങ്കിലും കൊണ്ടുവന്ന് ഇട്ടേച്ചെങ്കിൽ ഞങ്ങൾക്കൊരു ഇത്രയും ഈ വീടൊന്നും ഇത്രയും വീണ് പോയാലാഞ്ഞി. പക്ഷെ ഇത് വെച്ചിട്ടും കാര്യമില്ല. ഇത് ടെട്രോപ്പേന്റെ പണി തന്നെ വരണം. ഈ വീട്ടിലിപ്പോ ഒരു പ്രായമായ ഒരു അമ്മച്ചി മാത്രമേ താമസിക്കണുള്ളൂ. അപ്പൊ ആ അമ്മച്ചിനോട് ചോദിക്കാം.
വരെയൊക്കെ ഒഴുകി. ഞാൻ വടിച്ചൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇവിടെ കുത്തിയിരിക്കണം. എനിക്ക് പാടില്ലാത്ത കാരണം പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ലേ. ഞാൻ ഒറ്റക്കാണ് ഇവിടെ ജീവിക്കണത്. അത് ഭയങ്കര ബുദ്ധിമുട്ടിലൊക്കെയാണ് ഞാൻ കഴിഞ്ഞുകൂടി പോണത്. എനിക്കിത് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഒരു കല്ലിട്ട് തന്നെ ഞങ്ങളെ സഹായിച്ചാൽ മതി. ഞങ്ങൾക്ക് അത്ര മതി. ഞങ്ങളാകെ എല്ലാം വെള്ളത്തിൽ കിടന്ന് ഒഴുകണം ഇവിടെ കിടന്ന്. ഇന്നലെ ഉണ്ടായ പാത്രങ്ങളെല്ലാം ഒഴുകിപ്പോയി ഞങ്ങളുടെ. അത്രയും കടൽ കയറ്റോർന്ന് ഇന്നലെ.
അപ്പൊ ഇതുപോലെ തന്നെ അപകടത്തിലായ ഒരു വീടാണ്. ഇപ്പൊ ഇത് ഇപ്പുറത്ത് ഇവര് ഇവിടെ താമസമൊന്നുമില്ല. ഇതെല്ലാം ഇവരുടെ ജനാലകളൊക്കെ പൊളിഞ്ഞിട്ട് ഇവരെല്ലാവരും പോയേക്കണേണ് ഇവിടുന്ന്. അപ്പൊ ദേ ഈ വീട് ഇപ്പൊ ഇത് ഒരുപാട് പൈസ മുടക്കി ചെയ്ത വീടാണ്. ഇപ്പൊ ദേ ഇന്നലെ തഴുതനി അടുക്കളയും ജനാലയും ഒക്കെ പോയി. ഇപ്പൊ ഇവരാരും ഇവിടെ വീട്ടിലില്ല, സ്ഥലത്തില്ല. ഇവരൊക്കെ പോയേക്കണേണ്, ബന്ധു വീടുകളിലേക്കൊക്കെ പോയേക്കണേണ്. ഇപ്പൊ ഈ വെള്ളം ഒഴുകി ഇങ്ങനെ ഇത്ര ശക്തിയായിട്ട് വരുമ്പോൾ ഇപ്പൊ ഈ കാണുന്ന മതിലുകളൊക്കെ ഇതിപ്പോ മതിലുകൾക്കൊക്കെ ഭീഷണിയായിട്ട് നിൽക്കണേണ്. അപ്പൊ ഈ മണ്ണ് ഇവിടുന്ന് അരികിന്ന് എല്ലാം എടുത്ത് ഇപ്പൊ മതിലൊക്കെ വീഴും എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ ഇത് തന്നെയാണ് കിഴക്കാട്ടുള്ള ആൾക്കാർക്കിടയും അവസ്ഥ. 40,000 രൂപയൊക്കെ കിട്ടിയാൽ ഒന്നും ആകില്ല. അപ്പൊ ഇത് അതിലും കൂടുതലിട്ട് ചെലവാക്കിയിട്ടാണ് ഇപ്പൊ ഓരോ വീടും ഓരോരുത്തർ ശരിയാക്കി വെക്കണത്. ഇപ്പൊ ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഈ മണ്ണ് അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് ആണ് ഈ മതിലുകളും ഇതൊക്കെ വീഴണത്. ഇപ്പൊ ഈ മതിലെല്ലാം വീണ് പോയതാണ്. കണ്ടോ, ഈ മതിൽ ഇവിടെ ഇത്രത്തോളം മതിലുണ്ടായിരുന്നതാണ്. ഇപ്പൊ ഇതെല്ലാം വീണ് പോയതാണ്. ഇത് പീറ്റോ ചേട്ടൻ്റെ വീടാണ്. അപ്പൊ ഈ വീട്ടിന്റെ അകത്ത് നമുക്ക് കയറിയിട്ട് നമുക്ക് പീറ്റോ ചേട്ടനോട് സംസാരിക്കാം. ഇത് കണ്ടോ, ഇപ്പൊ ഈ വീട്ടിലൊക്കെ എങ്ങനെ താമസിക്കും? ബാത്റൂമും ഈ ഇതിന്റെ ഇത് കാണാൻ കിടക്കണ കട്ടിലും എല്ലാം ഇപ്പൊ അതേ വെള്ളത്തിൽ മുങ്ങി കിടക്കണേണ്. ഇത് കണ്ടാ, ഈ ജനാലകളൊക്കെ ഇന്നലത്തെ ഒരു ഇടുക്കി ശരിയാക്കിയതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കടലിന് ഇവരെല്ലാം രണ്ടാമത് ചെയ്തിട്ട് ഇപ്പൊ ഇന്നലത്തെ കടലിനാണ് ഇതെല്ലാം കംപ്ലീറ്റും പോയി, ജനാലകളെല്ലാം കംപ്ലീറ്റും പോയി. ഇപ്പൊ ഇവിടെ രണ്ട് കുഞ്ഞു കൊച്ചുങ്ങളുള്ള വീടാണ്. ഇപ്പൊ അവർക്കും ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ദേ ഇതിലേ കൂടിയാണ് വെള്ളം എല്ലാം ഇരച്ച് കയറണത്. അടിക്കണ വെള്ളം മുഴുവനും ഇപ്പൊ നേരിട്ട് കടല് അവിടെ നിന്ന് ഇങ്ങോട്ട് ശരി നേരിട്ട് അടിച്ച് പെരടാത്താട്ട് കയറണേണ്. ഇതുണ്ട് ഈ വീടിന്റെ അവസ്ഥ ഒന്ന് നോക്ക്. ഇതൊക്കെ ഇവിടെ വീട്ടു സാധനങ്ങളെല്ലാം തകർന്ന് ഇതുണ്ട് വീട്ടിലാട്ടാണ് കടലടിക്കണത്. നോക്ക്.
നമുക്കിവിടെ പറയാനായിട്ട് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ ഇങ്ങനെ കല്ല് മാറിക്കിടക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ, കഴിഞ്ഞ മുമ്പത്തെ വർഷം ഇതുപോലെ ഈ കടൽ ക്ഷോഭം ഉണ്ടായിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു 1.5-2 സെൻറ്റ് സ്ഥലമെങ്കിലും അവിടെ ബാക്കിലുണ്ടായിരുന്നതാണ്. ആ സ്ഥലമെല്ലാം ഇപ്പോൾ കടലെടുത്ത് പോയി. ഇനിയിപ്പോൾ ഭിത്തിയുടെ അവിടം വരെ ആയി കടൽ. ഇതെല്ലാം അടിച്ച് പൊളിച്ചിട്ടേക്ക്. ഇപ്പോൾ താമസം ഞങ്ങളിവിടെ രണ്ട് മക്കളും അവരുടെ ഭാര്യമാരും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ അവരവരുടെ പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക്, ഭാര്യമാരുടെ വീട്ടിലേക്ക് താമസം മാറ്റിയ കുഞ്ഞുങ്ങളായിട്ട്. പിന്നെ ഇവിടെ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ തീരപ്രദേശത്ത് ഇപ്പോൾ വളരെ കഷ്ടം അനുഭവിക്കുന്ന, ഈ ദുരിതം അനുഭവിക്കുന്ന ഈ നിരകളിലുള്ള വീടുകളാണ്. കടൽക്ഷോഭം കൊണ്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തവർ. അതുപോലെ ഉള്ളിലേക്ക് ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി ചെല്ലുന്നുണ്ട്. എങ്കിലും ഈ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന കഴിഞ്ഞ വർഷം കടലിൽ ക്ഷോഭം ഉണ്ടായിട്ട് 40,000 രൂപ എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. അതിൽ കൂടുതൽ കാശ് നമ്മളെന്ത് ചെയ്ത് ചിലവാക്കി. അതിന് മുമ്പത്തെ വർഷം 47,000 രൂപ കിട്ടി. അന്ന് ഞാനിവിടെ 1,16,000 രൂപയുടെ വർക്ക് ചെയ്ത് ഈ ഇതെല്ലാം പൊളിഞ്ഞു പോയിട്ട്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ഈ ചെറിയ പൈസ കിട്ടിയോണ്ടൊരു കാര്യമില്ല. കാരണം വർഷം വർഷം ഇങ്ങനെ അങ്ങനെ ചെറുതായിട്ട്. അപ്പോൾ അതിലുപരിയായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം കയറി ചെല്ലുന്ന വീടുകൾ അല്ലെങ്കിൽ വെള്ളം കയറാത്ത വീടുകൾ, റോഡിന് കിഴക്ക് സൈഡിലുള്ള വീടുകൾക്ക് വരെ ലക്ഷം രൂപ വരെ മേടിച്ചവരുണ്ട് ഈ ഗവൺമെൻറ്റിൽ നിന്ന്, ഈ കടലിൻ്റെ ഇത് അനുസരിച്ചിട്ട്. അപ്പം അങ്ങനെയുള്ള പൈസ കൊടുക്കാതെ, അങ്ങനെ കൊടുക്കണമെന്നില്ല, അങ്ങനെ കൊടുക്കാതെ ഇപ്പം അല്പമായിട്ട് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. ഇവിടെ സുരക്ഷിതമാക്കണമെങ്കിൽ ഈ കടൽ ഭിത്തി തന്നെ എത്രയും പെട്ടെന്ന്. കഴിഞ്ഞ പ്രാവശ്യം കളക്ടറും വന്ന്, രണ്ട് കളക്ടർമാരും വന്ന് ഇവിടെ വന്ന് കണ്ടിട്ട് ഇമ്മീഡിയറ്റായിട്ട് ഈ ഭാഗത്ത് കല്ലടിച്ച് തരാമെന്നും പറഞ്ഞ് വാഗ്ദത്തം പറഞ്ഞു പോയി. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരാളും ഇതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്നിപ്പോൾ ഈ സ്ഥിതിയായി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കല്ലില്ലാത്ത പാട് കംപ്ലീറ്റ് ഒഴിവായി കിടക്കുന്ന പാട്ടിലെങ്കിലും കുറേ കല്ലടിച്ചാൽ ഇവിടെ കിടക്കുന്ന ആളുകൾക്ക് സുരക്ഷിതമാണ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഇവിടെയുള്ള ആളുകളെ പഞ്ചായത്ത് ഇപ്പം ഞങ്ങൾ 10-25 ലക്ഷം രൂപ മുടക്കിയാണ് ഈ വീട് വെച്ചത്. ഗവൺമെൻറ്റിൻ്റെ സഹായവും ഞങ്ങളുടെ മത്സ്യബന്ധനം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നതും കടമൊക്കെ വാങ്ങിയാണ് ഞങ്ങൾ ഈ വീട് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ എനിക്ക് 5.5 സെൻറ്റ് സ്ഥലമാണ്. 5.5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കിട്ടാനായിട്ട് അനുമതിയുള്ള എവിടെയെങ്കിലും മാറി താമസിക്കണമെങ്കിൽ 10 ലക്ഷം രൂപയാണ് നമുക്ക് കിട്ടുന്നത്. അത് കിട്ടിയതുകൊണ്ട് നമുക്കൊരു കാര്യവും ഇല്ല. അങ്ങനെയെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള നിലവാരത്തിൽ ഒരു സ്ഥലമോ ഒരു കെട്ടിടമോ സൗകര്യപ്രദമായിട്ട് താമസയോഗ്യമായിട്ട് ചെയ്തു തന്നാൽ കൊള്ളാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ കടൽ ഭിത്തി ഉറപ്പാക്കണം. അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഇപ്പൊ ഇവിടെ തൽക്കാലം കുറച്ച് കല്ലിടാന്ന് അന്ന് കളക്ടർ വന്ന് ഉറപ്പ് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ ആരും പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് കഴിഞ്ഞ് എലക്ഷൻ വന്ന് ഞങ്ങൾ എല്ലാവരും ജനങ്ങളെല്ലാം എല്ലാവരും ഇപ്പൊ എലക്ഷൻ വന്ന് ഓരോരുത്തരെ ജയിപ്പിക്കണത് ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഞങ്ങൾക്ക് ജീവന്റെ സുരക്ഷയെങ്കിലും ഉറപ്പാക്കാൻ വേണ്ടിയാണ്. അപ്പൊ അത് കാരണം ഈ 40,000 47,000 രൂപ തന്നിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ 40,000 രൂപ തരുമ്പോ 1.5 ലക്ഷം രൂപയുടെ പണിയാണ് ഓരോരുത്തർ ചെയ്യണത് കയ്യിൽ നിന്നും കൂടി ഇട്ട്. അപ്പൊ അതുകൊണ്ട് അത് തന്നിട്ടൊരു കാര്യവുമില്ല. അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് ടെട്രോപേന്റെ പണി തന്നെ ഇവിടെ വന്നം. അതിനു മുമ്പ് ഇവിടെ കല്ലില്ലാത്ത പാട്ടിൽ കുറച്ച് കല്ല് കൊണ്ടുവന്ന് ഇടണം. അധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തണം. ഇതാണ് ഞങ്ങൾക്ക് ചെയ്തു തരേണ്ടത്. ഇപ്പൊ തൽക്കാലത്തേക്ക് കല്ല് കൊണ്ടുവന്ന് ഇട്ടിട്ട് വേണം ടെട്രോപേന്റെ പണി തുടങ്ങാൻ. ടെട്രോപേന്റെ പണി വരാണ്ട് ഇവിടെ ഒരു രക്ഷയുമില്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ചെറിയ കടവിൽ നിന്നും Marunadan malayaliക്ക് വേണ്ടി ഷിബി സജി.